ഈശോയോട് നമുക്ക് ഹൃദയത്തിൽ നന്ദി പറയാം. ദൈവപിതാവിനാൽ ആകർഷിക്കപ്പെട്ട് ദൈവമാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ ഈ സമയം നമ്മളെ ഒരുമിച്ച് കൂട്ടിയ പിതാവിൻ്റെ സ്നേഹത്തിന് നമുക്ക് ഹൃദയത്തിൽ നന്ദി പറയാം. 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 ഇതുപോലൊരു ആരാധന മധ്യയാണ് ദൈവമാതാവ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ഈ അൾത്താരയിൽ പ്രത്യക്ഷയായിക്കൊണ്ട് ദുരന്തം ഉണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന വലിയ സന്ദേശം നമുക്ക് കൈമാറിയത്. ഈ സന്ദേശം ഉൾക്കൊണ്ട് തന്നെയാണ് ജീവിതത്തിൻ്റെ ഓരോരോ ദുരന്ത മുഖങ്ങളിലായിരിക്കുന്ന സമയത്ത് നമ്മളും ദൈവമാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ വന്ന് ഉടമ്പടിയെടുത്ത് നമ്മളെ തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ട് ദുരന്തമുഖത്തെ അഭിമുഖീകരിക്കുവാൻ പ്രാർത്ഥനയിൽ മുന്നേറുന്നത്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ഹല്ലേലൂയ. യേശുവേ സ്തുതി കർത്താവേ, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം കർത്താവേ, ഈ നാളുകളിൽ നൽകിയ എല്ലാ നന്മകൾക്ക് നന്ദി കർത്താവേ, കൃപകൾക്ക് നന്ദി കർത്താവേ, സൗഖ്യത്തിന് നന്ദി കർത്താവേ, കുടുംബത്തിന് സമാധാനത്തിന് നന്ദി കർത്താവേ, ആരാധന മഹത്വം കർത്താവേ, സ്തുതി സ്തുതി കർത്താവേ, ആരാധന മഹത്വം മഹത്വം സ്തുതി ആരാധന.
നന്ദി. Hallelujah, hallelujah.
കാവലാ നീ വരൂ, സ്നേഹമേ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ നായകാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഹല്ലേലൂയ. യേശുവേ സ്തുതി, ആരാധന, ആരാധന, മഹത്വം കർത്താവേ, സ്തുതി കർത്താവേ, യേശുവേ ആരാധന, മഹത്വം കർത്താവേ, സ്തുതി കർത്താവേ, ആരാധന, ആരാധന, ആരാധന കർത്താവേ, മഹത്വം, മഹത്വം കർത്താവേ, സ്തുതി കർത്താവേ, ആരാധന, ആരാധന.
കാവലാ നീ വരൂ സ്നേഹമേ എൻ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധയമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗവും
നമ്മുടെ എല്ലാ അപേക്ഷകളും ആവശ്യങ്ങളും കൃപാസന മാതാവിന്റെ സംരക്ഷണയിൽ ദിവ്യകാരുണ്യനാഥന് സമർപ്പിക്കാം. VP Joseph അച്ഛൻ്റെ മിഷൻ നിയോഗങ്ങൾക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
ഒരുമിച്ച് സ്തുതിക്കാം. ഹല്ലേലൂയ. യേശുവേ സ്തുതി, ആരാധന, മഹത്വം കർത്താവേ. സന്ദേശത്തിലൂടെ അവിടുത്തെ കൃപ ഞങ്ങൾക്ക് ചൊരിയണമേ. രോഗങ്ങൾക്ക് സൗഖ്യം നൽകണമേ. ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകണമേ. ആഗ്രഹത്തോടെ ഈ ആലയത്തിലായിരിക്കുന്ന ഓരോ മക്കളുടെ മേലും കരുണയായിരിക്കണമേ. ഹൃദയത്തിന്റെ നൊമ്പരങ്ങളെയും ജീവിതത്തിന്റെ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ അവിടുന്ന് സഹായിക്കണമേ. മക്കൾക്ക് തുടർ പഠനത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണമേ. വിദേശത്തുള്ളവരെ അവിടുന്ന് നിരന്തരം സംരക്ഷിക്കണമേ. ഹല്ലേലൂയ. യേശുവേ സ്തുതി കർത്താവേ. ആരാധന, ആരാധന, ആരാധന കർത്താവേ. മഹത്വം, സ്തുതി, ആരാധന കർത്താവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് കൃപയുടെ സിംഹാസനത്തെ സമീപിക്കാം. ഉടമ്പടിയുമായി, ഉടമ്പടി ജീവിതവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വെളിപാട് വചനമാണിത്.
ഹെബ്രായ ലേഖനം 4-ാം അധ്യായം 16-ാം വാക്യം.
അതിനാൽ വേണ്ട സമയത്ത്
അതിനാൽ
വേണ്ട സമയത്ത് കരുണയും
കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി
കൃപാവരവും ലഭിക്കുന്നതിനായി
നമുക്ക് പ്രത്യാശയോടെ
നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ
കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം.
സിംഹാസനത്തെ സമീപിക്കാം.
ഇതൊരു സാധ്യതയാണ്. ഈ സാധ്യത ആദ്യം പരീക്ഷിച്ചത് പരിശുദ്ധ അമ്മയാണ്. എന്താണ് സാധ്യത? വേണ്ട സമയത്ത് പറഞ്ഞേ,
വേണ്ട സമയത്ത്
കരുണയും
കരുണയും
കൃപാവരവും
കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക്
ലഭിക്കുന്നതിനായി നമുക്ക് കൃപാവരത്തിന്റെ
കൃപാവരത്തിന്റെ
സിംഹാസനത്തെ
സിംഹാസനത്തെ സമീപിക്കാം.
സമീപിക്കാം. അപ്പൊ കൃപാവരത്തിന്റെ സിംഹാസനം എന്ന് പറയുന്നത് ഈശോയാണ്. ഈശോയെ സമീപിക്കാമെന്നാണ് പറയണത്. എന്താണ്? വേണ്ട സമയത്ത്, വേണ്ട സമയത്ത് എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കേണ്ടത്? കരുണയും കൃപാവരവും. കരുണ എന്ന് പറയുമ്പോൾ 2, 3, 4 അർത്ഥങ്ങൾ അതിനകത്തുണ്ട് കരുണയ്ക്ക്. ഒന്ന്, നമ്മൾ ജസ്റ്റിഫൈ ചെയ്യപ്പെടുന്നത് ദൈവത്തിൻ്റെ കരുണ കൊണ്ടാണ്. ജസ്റ്റിഫിക്കേഷൻ നിങ്ങൾക്ക് എന്തുമാത്രം മനസ്സിലാവുമെന്നറിയത്തില്ല. അതായത് കംപ്ലീറ്റ് റൈറ്റ് ഓഫ് ചെയ്യുന്നതിനാണ് ജസ്റ്റിഫിക്കേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഒന്ന് നമ്മുടെ പാപങ്ങളും നമ്മളെ യോഗ്യമാക്കി ദൈവം അങ്ങ് ഏകപക്ഷികമായിട്ട് ദൈവം നമ്മളെ റൈറ്റ് ഓഫ് ചെയ്യും. ഇപ്പം കോടിക്കണക്കിന് രൂപയുടെ കടം യാതൊരുവിധ റെമിറ്റൻസും ഇല്ലാതെ അങ്ങ് ഫ്ലാറ്റായിട്ട് റൈറ്റ് ഓഫ് ചെയ്യുന്നതിനാണ് ഒരു വ്യക്തിയെ ജസ്റ്റിഫൈ ചെയ്തെടുക്കുക. അതിനാണ് ജസ്റ്റിഫിക്കേഷൻ എന്ന് പറയുന്നത്. തിയോളജിയിലെ ഭയങ്കരമായൊരു സബ്ജക്റ്റാണത് ജസ്റ്റിഫിക്കേഷൻ. ഈ കരുണ പലപ്പോഴും ജസ്റ്റിഫിക്കേഷനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്.
അപ്പം ചില സമയത്ത് നമ്മളുടെ പഴയ ഫയലെല്ലാം പരിശോധിച്ചാൽ ഈ ജന്മത്ത് നമുക്ക് ദൈവം ഒരു അനുഗ്രഹം കിട്ടാനുള്ള സാധ്യത ഉണ്ടാകത്തില്ല. മനസ്സിലായില്ലേ? നമ്മുടെ പഴയ ഫയലൊക്കെ പരിശോധിച്ചാലേ ഈ ജന്മത്ത് ഒരു ഫേവർ കിട്ടാനുള്ള യാതൊരു സാധ്യത ഉണ്ടാകത്തില്ല. ഇവിടെ ദൈവത്തിൻ്റെ കരുണ വെച്ചിരിക്കുന്ന ഒരു പൊസിഷനാണ് ജസ്റ്റിഫിക്കേഷൻ. എന്നുവെച്ചാൽ എങ്ങനെയാണ് അത് ആ ജസ്റ്റിഫിക്കേഷൻ നമുക്ക് ലഭിക്കേണ്ടത്? വെറുതെ അല്ല, ഓശാരം കിട്ടണമല്ലത്. ദൈവം ജസ്റ്റിഫിക്കേഷന് വേണ്ടി ഒരാളെ ഉയർത്തിയിട്ടുണ്ട്. ആരാണത്? ക്രിസ്തുവിനെ. എന്നിട്ട് ക്രിസ്തുവിൻ്റെ കുരിശുരൂപം കണ്ടിട്ട് എൻ്റെ പാപങ്ങൾക്ക് പരിഹാരം അവൻ ഏറ്റെടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുമ്പോഴാണ് ജസ്റ്റിഫിക്കേഷൻ വരണത്. അത് വെറുതെ അവനല്ല, ക്രിസ്തു എൻ്റെ പാപങ്ങൾക്ക് പരിഹാരമാണെന്ന്, അതാണ് ജസ്റ്റിഫിക്കേഷൻ ബൈ ഫെയ്ത്തായിട്ട് വരണത്, വിശ്വാസത്തിൽ നീതീകരണം വരണത്. യേശു എനിക്ക് പകരക്കാരനായി, എനിക്ക് കിട്ടേണ്ട ശിക്ഷ അവൻ ശരീരത്തിൽ ഏറ്റെടുത്തു. അതാണ് Take the word of God. ശരീരത്തിൽ ശിക്ഷ വിധിച്ചു.
റോമ 8:3. ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട
ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന്
നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു.
അസാധ്യമായത്
ദൈവം ചെയ്തു.
അവിടുന്ന് തന്റെ പുത്രനെ
അവിടുന്ന്
തന്റെ പുത്രനെ
പാപപരിഹാരത്തിനു വേണ്ടി
പാപപരിഹാരത്തിനു വേണ്ടി
പാപകരമായ ശരീരത്തിന്റെ സാദൃശ്യത്തിൽ
പാപകരമായ
ശരീരത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു.
അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു.
അതിനെ കുരിശുരൂപം ഇങ്ങനെ വെച്ചിരിക്കണത്. ഇപ്പം എല്ലാ മിക്ക കത്തോലിക്ക റീത്തുകളിലും കുരിശുരൂപം ഇങ്ങനെ രൂപത്തോടെ കാണിക്കും. ചില സഭകളിലെ കുരിശ് മാത്രമേ കാണിക്കത്തുള്ളൂ. അവൻ എനിക്ക് ഞാൻ വാങ്ങിക്കാനുള്ള ശിക്ഷ അവൻ അവൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തു, എനിക്ക് വേണ്ടി അവൻ പേയ്മെൻറ്റ് നടത്തിയെന്ന്, അവൻ പേയ്മെൻറ്റ് നടത്തിയെന്ന്. ഞാൻ പേയ്മെൻറ്റ് നടത്തുന്നതിന് പകരം എനിക്ക് വേണ്ടി അവൻ പേയ്മെൻറ്റ് നടത്തി, ദൈവപിതാവിൻ്റെ തിരുസന്നിധിയിൽ പരിഹാരം ചെയ്തു.
പേര് റിനു റോബർട്ട്. ഞാൻ ആലുവയിൽ നിന്ന് വരുന്നു. 2019 നവംബർ 30-നാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ മൂന്നാമത്തെ ഉടമ്പടി സാക്ഷ്യമാണ്. ഇതെൻ്റെ മമ്മി മോളി റോബർട്ട് 2023 നവംബർ 15-നാണ് മമ്മി ഉടമ്പടി എടുത്തത്. പരിശുദ്ധ അമ്മ മാതാവ് വഴി ഈശോ ഞങ്ങളുടെ കുടുംബത്തിന് ചെയ്തു തന്ന നല്ല അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമായി തന്നെ പറയട്ടെ, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ജോലി അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയാൽ എനിക്ക് കിട്ടിയതാണ്. ഇതിനു മുമ്പ് ഞാൻ വന്ന് അതിന് നന്ദി പറഞ്ഞിട്ടുണ്ട്, സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ആ ജോലി സ്ഥലത്ത് ഒരു പ്രശ്നം ഉണ്ടായി എനിക്ക്. ഞാൻ ഫണ്ട് അക്കൗണ്ടൻ്റാണ്. അപ്പം ഞാൻ സാലറി ട്രാൻസ്ഫർ ചെയ്യണ സമയത്ത് ബെനഫിഷ്യറി രണ്ടുപേരുടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് പഴയ ഒരാളുടെ ബെനഫിഷ്യറി ആഡ് ചെയ്തിട്ടുണ്ട്. അത് ആരാണെന്നൊന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു. പക്ഷേ ഇനിഷ്യൽ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തപ്പോൾ മാറി വേറൊരാളുടെ അക്കൗണ്ടിൽ പോയി. ശരിക്കും കൊടുക്കേണ്ട ആൾക്ക് കാശ് കിട്ടിയില്ല എന്ന് ഞാനൊരു 4 ദിവസം കഴിഞ്ഞാണ് അറിയുന്നത്. അപ്പം ഞാനിത് ഓഫീസിൽ അറിഞ്ഞാലും പ്രശ്നമാവുമെന്ന് ഞാൻ പേടിച്ച് ഓഫീസിൽ പറഞ്ഞില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇത് സോൾവ് ചെയ്യാൻ വേണ്ടി ബാങ്കിൽ ചെന്നിട്ടുണ്ടായിരുന്നു. ബാങ്കിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു ക്യാഷ് പോയത് അത് തിരിച്ച് എടുക്കാൻ പറ്റില്ല, അവര് മനസ്സ് വിചാരിച്ച് തിരിച്ചു തന്നാലേ തനിക്ക് കാശ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആളുടെ ഫോൺ നമ്പർ ചോദിച്ചായിരുന്നു. അപ്പൊ കസ്റ്റമറിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പറ്റൂല, അവരുടെ നമ്പർ തരാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഒത്തിരി മാതാവിന്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ച് അവര് നമ്പർ തരാൻ വേണ്ടി. ഞാൻ ഒത്തിരി അവരോട് ചോദിച്ചപ്പോ അവര് നമ്പർ തന്നില്ല. പക്ഷെ ഞാൻ അറിയണ ഒരു ചേട്ടൻ മുഖേന എനിക്ക് ആ ചേട്ടനെ കാണാൻ ചെന്നപ്പോ ആ ചേട്ടൻ, ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഉരുവിട്ടുണ്ടേയിരുന്നു നമ്പർ കിട്ടാൻ വേണ്ടി. അപ്പൊ ആ ചേട്ടൻ പറഞ്ഞു ഞാൻ മാനേജറിനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് മാനേജറിന്റെ റൂമിൽ ചെന്ന് തിരിച്ചു വന്നപ്പോ എനിക്ക് എല്ലാ ഡീറ്റെയിൽസും എടുത്തു തന്നു. ഞാൻ ആളെ വിളിച്ചപ്പോ ആള് ആ കാശ് ഫുൾ ചെലവാക്കി കളഞ്ഞ് തരാനൊരു വഴിയില്ലെന്ന് മനസ്സിലായി. അപ്പൊ എനിക്ക് വളരെ സങ്കടമായി. അപ്പൊ മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവ് എങ്ങനെയെങ്കിലും ആ കാശ് എനിക്ക് തിരിച്ചു തരണം, ഇത് ഓഫീസിൽ അറിഞ്ഞ എനിക്ക് നാണക്കേടാണ്, എൻ്റെ സാലറിന്ന് കട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ഒത്തിരി പ്രാർത്ഥിച്ചപ്പോൾ ആളെൻ്റെ അടുത്ത് ഞാൻ പിന്നീട് വിളിച്ചപ്പോൾ പറഞ്ഞത് ആ കാശ് ഞാൻ തിരിച്ചു തരാം, പക്ഷെ പെട്ടെന്ന് തരാൻ പറ്റില്ല, ഗഡുക്കളായിട്ട് തരാന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞാൻ ഓരോ പ്രാവശ്യം ആളെ വിളിക്കുമ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. അപ്പോൾ ഓരോ പ്രാവശ്യം അവർ ഓരോ ദിവസവും കുറച്ച് കാശ് വെച്ചിട്ടിട്ടിട്ട് തന്ന് ആ കാശ് മൊത്തം എനിക്ക് തിരിച്ചു തന്ന്. അത് ഓഫീസിൽ പിന്നീട് ഞാൻ പറഞ്ഞു ഇങ്ങനെ കാശ് പോയിട്ടുണ്ടായിരുന്നു, അപ്പൊ അതെനിക്ക് തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും പറഞ്ഞത് അത് ഒരു അത്ഭുതമാണ്. കാരണം ഒരു ആരാണെന്ന് പോലും അറിയാത്ത ഒരാള് കാശ് ഒരിക്കലും തിരിച്ചു തരൂല. അപ്പൊ ഞാൻ ഇതിന് നന്ദി പറയാൻ വേണ്ടി ആ നമ്പർ എടുത്ത് തന്ന ചേട്ടനോട് വിളിച്ചു പറഞ്ഞപ്പോ ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, എടോ തനിക്ക് നല്ലൊരു അത്ഭുതം നടന്നതാണ്, ഇതൊരിക്കലും തിരിച്ചു കിട്ടൂല, അത് ആള് മനസ്സ് എന്തോ അത്ഭുതം കൊണ്ട് തനിക്ക് തിരിച്ചു കിട്ടി. അപ്പൊ എനിക്ക് മനസ്സിലായി അമ്മ മാതാവാണ് ഇതിന് മെയിൻ ഇത് ചെയ്തേക്കുന്നത്. ഇത് ചെയ്തു തന്ന അമ്മ മാതാവിന് 1000 നന്ദി ഞാൻ പറയുന്നു. രണ്ടാമത്തെ എൻ്റെ ഉടമ്പടി സാക്ഷ്യം, ഞാൻ ഉടമ്പടിയിൽ കുറച്ച് ഉഴപ്പിപ്പോയി. അപ്പം ഞാൻ എപ്പോഴും മാതാവിനെ കുറിച്ച് ഓഫീസിലിരുന്നൊക്കെ ചിന്തിക്കും. ഇപ്പൊ റോട്ടിൽ പോയാലും ചിന്തിക്കും, എവിടെ ബസ്സിലാണെങ്കിലും ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കും, പിന്നെ പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ ഓഫീസിൽ നിന്ന് ഉടമ്പടി ഉഴപ്പിയല്ല, മാതാവ് ഇനി എന്നെ ശ്രദ്ധിക്കുമോ എന്ന് വിചാരിച്ച് ഞാൻ ക്ലോക്കിലോട്ട് നോക്കിയപ്പോ ക്ലോക്ക് 10-ന്റെ സൂചി ചെറിയ ഇതിലും 8-ന്റെ സൂചി വലിയ സൂചി 8-ലും വന്ന് നിൽക്കണ്ടായിരുന്നു. അപ്പൊ എന്നെ ഞാനിങ്ങനെ വിചാരിച്ചു, ഇത് കൃപാസനത്തിലെ നമ്പറാണല്ലോ, കൃപാസനത്തിന്റെ മാതാവിന്റെ ഘടികാരത്തിലുള്ള ഇങ്ങനെ സമയമാണല്ലോ എന്ന് ഞാനിങ്ങനെ വിചാരിച്ച്. അത് കഴിഞ്ഞ് ഒരു 1:30 മണിയായപ്പോ എൻ്റെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നു, എനിക്ക് സാലറി ഇൻക്രിമെന്റ് ചെയ്തിരുന്നു. ഞാൻ സാലറി ഇൻക്രിമെന്റിന് വേണ്ടി അപ്ലൈ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ ടൈം കാണിച്ച സമയത്ത് ഞാൻ എൻ്റെ ഓഫീസിൽ വേറൊരാളുടെ വീട്ടിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആളെ വിളിച്ച് കാണിച്ചു, ഇത് കണ്ട കൃപാസനത്തിലെ നമ്പർ, മാതാവിന്റെ ഉടമ്പടി, മാതാവിന്റെ ഘടികാരത്തിലെ നമ്പറാണല്ലോ ഈ കാണിച്ചേക്കണത്. അപ്പൊ ആള് പറഞ്ഞത് ശരിയാണല്ലോ. അപ്പൊ എനിക്കും ആ വ്യക്തിക്കും സാലറി ഇൻക്രിമെന്റ് ചെയ്തു തന്ന് മാതാവ് അനുഗ്രഹിച്ചു. ഞാൻ വിചാരിക്കാത്ത എമൗണ്ടാണ് എനിക്ക് കിട്ടിയത്. ഇത് അമ്മ മാതാവിന്റെ ഒരു ഏറ്റവും വലിയ അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മൂന്നാമത്തെ എൻ്റെ ഉടമ്പടി സാക്ഷ്യം, എനിക്കൊരു 4 വർഷമായിട്ട് ആണിരോഗം ഉണ്ടായിരുന്നു. വലുതായിട്ടല്ലായിരുന്നു, ചെറുതായിട്ട്. അപ്പൊ ഞാനിങ്ങനെ ഇങ്ങനെ ഇരുന്ന് പൊളിക്കുമായിരുന്നു, ആണി ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് കളയുമായിരുന്നു. പക്ഷെ അത് മാറൂലായിരുന്നു. അപ്പൊ ചില സമയത്ത് എനിക്ക് കാല് നിലത്ത് ചവിട്ടുമ്പോ ഭയങ്കര വേദനയായിരുന്നു. അപ്പൊ ഞാൻ മാതാവിന്റെ ഉടമ്പടി തൈലം എൻ്റെ കാലിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവ് ഇതൊന്ന് മാറ്റി തന്നേക്കണേന്ന്. ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ നോക്കിയപ്പോ ഒരാണി പോലും ഇല്ലാതെ അപ്രതീക്ഷിതമായിരിക്കുന്നു. മാതാവിന്റെ ഉടമ്പടി തൈലം കൊണ്ട് മാത്രം മാറിയതാണ്. കാരണം ഞാനൊരു മരുന്ന് പോലും കഴിച്ചിട്ടില്ല. ഇത് മാതാവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായി ഞാൻ കരുതുന്നു. അമ്മ മാതാവിന് നന്ദി. നാലാമത് എനിക്ക് ഈ വയറിൽ ഫുൾ ടൈം ഓഫീസിൽ ഇരുന്നിരുന്ന് വയറിന് ഗ്യാസ് കയറുന്ന പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ 2 ഡോക്ടേഴ്സിനെ കണ്ട്, 2 ഡോക്ടേഴ്സും ഒരു 6 മാസമൊക്കെ മരുന്ന് കഴിക്കാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് മരുന്ന് കഴിക്കാൻ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ആദ്യം ഒരു ഡോക്ടറെ കണ്ട്, ആ ഡോക്ടർ തന്ന മരുന്ന് കഴിച്ചിട്ടും എനിക്ക് മാറണ്ടായിരുന്നില്ല. അപ്പൊ വേറൊരു ഡോക്ടറിനെ കണ്ട്, ആ ഡോക്ടറും തന്ന മരുന്ന് ഞാൻ കഴിച്ചില്ല, 6 മാസം കഴിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ മാതാവിനോട് വന്നിട്ട് പറഞ്ഞു, മാതാവ് എനിക്ക് അമ്മ മാറ്റി തന്നാ മതി, എനിക്ക് മരുന്ന് കഴിക്കാൻ ഒട്ടും ഇഷ്ടമല്ല. എന്നിട്ട് മാതാവിന്റെ ഉടമ്പടി തൈലം എടുത്ത് ഞാൻ വയറ്റിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ ഗ്യാസിന്റെ അസുഖം പൂർണ്ണമായി അമ്മ മാറ്റി തന്നു. അമ്മ മാതാവിന് 1000 നന്ദി. ഇനി ഞങ്ങളുടെ കുടുംബത്തിന് ചെയ്തു തന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനാണ് ഞാൻ പോകുന്നത്. ഇതെൻ്റെ മമ്മി മോളി റോബർട്ട്. മമ്മിക്ക് ഒരു ഫെബ്രുവരി ലാസ്റ്റ് ആയപ്പോഴേക്കും ഭയങ്കര ഹാർട്ട് ബീറ്റ് ഒക്കെ കൂടി ഒരു ദിവസം പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞത് പേസ് മേക്കർ വെക്കണം, ആൾക്ക് ഹാർട്ടിന് ഇലക്ട്രിക് ബ്ലോക്ക് ഉണ്ടെന്നാണ്. അപ്പൊ പെട്ടെന്ന് പേസ് മേക്കർ വെക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങള് ഡോക്ടർക്ക് തെറ്റിപ്പോയതായിരിക്കാം, കാരണം മമ്മിക്ക് ഹാർട്ടിന് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പൊ ഞങ്ങള് വേറെ ഒരു രണ്ടാമതൊരു റെഫറൻസിന് വേണ്ടി വേറൊരു പ്രസിദ്ധമായിട്ടുള്ള ഒരു ആശുപത്രി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ ഡോക്ടറും പറഞ്ഞത് പേസ് മേക്കർ വെക്കണം, പെട്ടെന്ന് തന്നെ ഇത് ചെയ്ത് കളയണം, കാരണം ആളുടെ പൾസ് ലോ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ 2025 മാർച്ച് ഫെബ്രുവരി ലാസ്റ്റ് ആയപ്പോഴേക്കും 28-ാം തീയതി ആയപ്പോഴേക്കും പോയി അഡ്മിറ്റ് ചെയ്തായിരുന്നു. അഡ്മിറ്റ് ചെയ്തപ്പോൾ ഏകദേശം 5-6 ലക്ഷം രൂപ അടുത്ത് ഇത് ചെയ്യാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് ഓൾറെഡി ഒരു ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, പക്ഷെ ആ ഇൻഷുറൻസ് റിജക്റ്റ് ആയി പോയി. അപ്പൊ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് ഞാൻ ആ ഹോസ്പിറ്റലിൽ ഇരുന്ന് വളരെയധികം കരഞ്ഞ് പ്രാർത്ഥിച്ച്. അപ്പൊ മമ്മി എൻ്റെ അടുത്ത് പറയുമായിരുന്നു, മാതാവിന്റെ മുല്ലപ്പൂവിന്റെ സുഗന്ധാഭിഷേകം എനിക്ക് കിട്ടുന്നുണ്ട്, എനിക്ക് മാതാവിന്റെ സാന്നിധ്യം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ മമ്മി ഉടമ്പടി കാശ് രൂപം ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തന്നേക്കണേ, ഞങ്ങൾക്ക് ഇത്രയും കാശ് പെട്ടെന്ന് എടുക്കാനുള്ളൊരു സാമ്പത്തികാവസ്ഥയില്ല. അപ്പൊ ഞാൻ എൻ്റെ സാറിനെ വിളിച്ചിട്ട് മമ്മിക്ക് ഇങ്ങനെ പേസ് മേക്കർ വെക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത് എന്ന് പറഞ്ഞപ്പോ സാർ എന്നോട് പറഞ്ഞു ESIയിലൊന്ന് പോയി നോക്കിക്കൂടെ എന്ന് പറഞ്ഞു. ഞാനപ്പോ ആളെ ഓപ്പറേഷന് വേണ്ടി അഡ്മിറ്റ് ചെയ്തേക്കാണ്. അപ്പൊ ഞാൻ ESIയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോ ESIയിൽ ഇത് ചെയ്യും, വേറൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യും, ഹാർട്ടിന്റെ പ്രോബ്ലം ആണെന്ന് എനിക്ക് മനസ്സിലായി. ഞാനപ്പോ മമ്മീനെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത്. പക്ഷേ എല്ലാവരും പറഞ്ഞു നിന്റെ ഒറ്റ പിടിവാശിയാണ് മമ്മീനെ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകണം, എന്തെങ്കിലും വന്നാൽ നീ തന്നെ അത് നോക്കിക്കോണം എന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നിന്നെ വിശ്വസിച്ചാണ് ഞാൻ എൻ്റെ മമ്മീനെ ഡിസ്ചാർജ് ചെയ്യണത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ESI ചെന്നപ്പോൾ അവർ പെട്ടെന്ന് തന്നെ ആസ്റ്റർ മെഡ്സിറ്റിയിലേക്ക് റെഫർ ചെയ്ത് അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ESIന്ന് പകുതി കാശ് തരുമായിരിക്കും, ബാക്കി നിങ്ങൾ അടക്കേണ്ടി വരും. അപ്പൊ ഞാൻ വിചാരിച്ച എന്നാലും കുഴപ്പമില്ല, ബാക്കി ഉണ്ടാക്കിയാൽ മതിയല്ലോ. അത് കഴിഞ്ഞ് ഇത് ഓപ്പറേഷൻ നല്ല സക്സസ്ഫുൾ ആയിട്ട് നടന്നു. അപ്പൊ മമ്മീനെ 5 ദിവസം ICUലായിരുന്നു ഇട്ടേച്ചു. അപ്പൊ ICUല് വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ICU ആണ്. അപ്പൊ ഞാൻ ഈ ICU ഒക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു, ദൈവമേ, ഇത് എന്തോരം രൂപയാവും എന്ന് വളരെയധികം പേടിച്ചായിരുന്നു. കൂടാതെ അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ മമ്മിക്ക് കൊടുക്കുമായിരുന്നു. അപ്പൊ ഒത്തിരി കാശാവുമെന്ന് ഞാൻ പേടിച്ച് ബില്ല് അടക്കേണ്ട സ്ഥലത്ത് ചെന്നപ്പോ അവരെന്നോട് പറഞ്ഞത് 2950 എന്നാ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ ചെവിയുടെ കുഴപ്പമായിരിക്കും, 2 ലക്ഷത്തി ആയിരിക്കും പറഞ്ഞേക്കണേന്ന് വെച്ച് ഞാൻ ഒന്നും കൂടി ആ അക്കൗണ്ടന്റിനോട് ചോദിച്ചു എത്രയാ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പൊ ആള് പറഞ്ഞ് 2950. ഇത് മാതാവിന്റെ ഒരൊറ്റ അനുഗ്രഹം കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിന് ചെയ്ത് കിട്ടിയതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ ചെയ്യണത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഞാനും മമ്മിയും കൂടി പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. ചില സമയത്ത് പുറത്തുനിന്ന് വാങ്ങിച്ച് ബിരിയാണിയൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ KSRTC bus സ്റ്റാൻഡിലും ബസ്സിലൊക്കെ ഉടമ്പടി പത്രം വിതരണം ചെയ്യാറുണ്ട്. പിന്നെ വീടിൻ്റെ പരിസരത്തുള്ളവർക്കും പിന്നെ പള്ളിയിലുള്ളവർക്കൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ മാതാവ് ഞങ്ങളുടെ കുടുംബത്തിന് ഇത് മാത്രമല്ല, മാതാവിൻ്റെ ഒരു പ്രത്യേക സംരക്ഷണം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. എപ്പോഴും എന്തെങ്കിലും അപകടങ്ങൾ, റോഡ് അപകടങ്ങളോ പാമ്പിൻ്റെതായ എന്തെങ്കിലും ആക്രമണങ്ങളോ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ എത്ര പെട്ടെന്ന് രക്ഷിക്കാറുണ്ട്. ഒത്തിരി അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന അമ്മ മാതാവിന് ഈശോയ്ക്ക് 1000 നന്ദി പറയുന്നു.